ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെ തന്നെ ആദ്യം മദ്രസയിൽ പോയി. അങ്ങനെ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും പണികളൊക്കെ ഒന്ന് കുറച്ച് കഴിയുമ്പോഴത്തേനും ബെന്നു വന്നിട്ടോ. നമുക്ക് രാവിലെ വീട്ടിലോട്ട് എത്തിച്ചേരും കേട്ടോ. ചിലപ്പോൾ രാവിലെ ആവും, ചിലപ്പോൾ ഉച്ചയാവും കേട്ടോ. എന്തായാലും ഉച്ചയ്ക്ക് മുമ്പ് എന്തായാലും നമ്മൾ സാധനം വീട്ടിലെത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ടാണ് നമുക്ക് നമ്മുടെ ബെന്ന് കൊണ്ടുവന്ന് തരാം കേട്ടോ. പിന്നെ എക്സ്ട്രാ വേറെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അവർ പാക്ക് ചെയ്തതാണ് കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ ബെന്നൊക്കെ എത്തി. അവിടുത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞപ്പോൾ വരുമ്പോഴത്തേനും വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവളായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല കേട്ടോ. നമ്മളിവിടെ ഡിസ്പെൻസറി തൊട്ടടുത്തായതുകൊണ്ട് ഞാൻ ഡിസ്പെൻസറിലോട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് അറിയാലോ, ഭയങ്കര മഞ്ഞാണ് രാത്രിയും രാവിലെയും, ഉച്ചയ്ക്ക് നല്ല വെയിലും. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ജലദോഷവും ചുമയും പനിയൊന്നും വരാൻ വരെ എവിടെയും പോകണ്ട. ഇവിടെ ഇപ്പോൾ ഒരു ട്രിപ്പ് ആദമിന്റെതൊന്ന് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് എല്ലാം ബേബിക്ക് നല്ല ജലദോഷം ചുമ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവളായിട്ട് ഇവിടെ ഡോക്ടറെ കാണിക്കാൻ രാവിലെ തന്നെ വന്നിട്ടോ. പിന്നെ രാവിലെ ആകുമ്പോൾ വലിയ തിരക്കുണ്ടാവില്ല. പിന്നെ മാത്രമല്ല നമുക്കിഷ്ടംപോലെ പണികളുണ്ട്, കുറേ സ്ഥലത്തേക്ക് പോകാനുണ്ട് കേട്ടോ. അതുകൊണ്ട് രാവിലെ വന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചു, മെഡിസിനൊക്കെ എഴുതി തന്നിട്ട് അപ്പോൾ മരുന്ന് മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിസ്പെൻസറി മൊത്തത്തിലാകെ മാറ്റിയിട്ടുണ്ട്. പിന്നെ നേരെ വന്നത് വീട്ടിൽ വന്നപ്പോൾ ബാബി നമുക്ക് റേഷൻ കടയിൽ പോകാം ചെപ്പോ വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അഫ്കോഴ്സ് ഞാൻ വരാം. കുറേ കാലം ഏതോ കാലത്ത് ഉപ്പാനായിട്ട് വന്നൊരു ഓർമ്മ കേട്ടോ നമ്മളെ റേഷൻ കടയ്ക്ക്. പിന്നെ ഞാനിപ്പോൾ അടുത്തൊന്നും റേഷൻ കടയിൽ വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വരേണ്ട വല്ല കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം റേഷൻ കടയിൽ എന്താ പറയുക, എൻ്റെ വിരൽ ഇവിടെ സെറ്റായിട്ടില്ല എപ്പോഴും. അത് സെറ്റാക്കണം, എൻ്റെത് എന്തോ ആവണില്ല. അത് അക്ഷയ പോയാൽ സെറ്റാക്കാൻ പറ്റും, പക്ഷെ ഞാൻ അതിനായിട്ട് പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ബാബിനായിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ റേഷൻ കടയിൽ പോയി. ഇനി നേരെ വീട്ടിലോട്ടാണ് കേട്ടോ യാത്ര. നമ്മളടുത്ത് തന്നെയാണ് റേഷൻ കട കേട്ടോ. നമുക്കിവിടെ എല്ലാം അടുത്ത് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, റേഷൻ കട, ഡിസ്പെൻസറി, അതുപോലെ തന്നെ പഞ്ചായത്ത്, വില്ലേജ്, സ്കൂള്, പള്ളി എല്ലാം നമ്മൾ ചുറ്റുഭാഗമാണ് കേട്ടോ എല്ലാതും. എന്നിനും കുറേ മൃഗാശുപത്രി പോലും നമ്മളെ തൊട്ടടുത്തുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ വരച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? അകലെന്നൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആരും പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല ഗൈസ്. എനിക്ക് കുറച്ച് നല്ല കഴിവുകളൊക്കെ ഉണ്ട്, അതൊന്നും പുറത്തൊക്കെ എടുക്കാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റേതായ ഒരു എന്താ പറയുക, ടൈം ഉണ്ടല്ലോ ഗൈസ്. അപ്പോൾ അങ്ങനെ എൻ്റെ ടൈം ഇപ്പോഴാണെന്ന് തോന്നുന്നു എല്ലാത്തിനുള്ള കഴിവുകൾ പുറത്തെടുക്കാൻ പറ്റിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ ആദമിന് ഇന്ന് ചിക്കൻ പൊരിച്ചത് വേണം എന്ന് പറഞ്ഞ കാരണം ഞാൻ ലെഗ് പീസ് തന്നെ അവനക്ക് ചിക്കൻ മേടിക്കുമ്പോൾ മാറ്റി വെക്കും കേട്ടോ. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ ആദമിന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ലെഗ് പീസ് പൊരിച്ചത് ഐസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഉമ്മയുടെ മോൻ പോയിക്കോ, ഉമ്മച്ചി ഫുഡ് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിന്ന് പത്തിരിയും ചിക്കൻ പൊരിച്ചതാണ് ആദമിനാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദമിന് എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇന്ന്.
അപ്പോൾ ഇന്ന് അപ്പോൾ അവനെ പോയപ്പോൾ ഇവന് ആദമിന്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവന് വണ്ടിയിൽ വന്നിട്ട് ഞങ്ങൾ നല്ല കമ്പനിയാണ്, ടാറ്റ വരും വർത്തമാനം പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ചാവക്കാടേക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ടോ വന്നത്. കടയിൽ സാധനങ്ങൾ കുറച്ചൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. ഇവിടുത്തെ അവിൽ മിൽക്കും പഴം ജ്യൂസും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ 30 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് അതിന്റെ മുകളിലുള്ള പച്ചയും മഞ്ഞയും മറ്റേ സാധനം ഉണ്ടല്ലോ, അത് മുന്തിരി പോലത്തെ അങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമല്ല. ഒക്കെ ഞാൻ പറക്കി കളയുക ചെയ്യാറ്. അതുകൊണ്ട് ഈ കാക്കറിയാം, ആദ്യമേ ഞാൻ വന്നാൽ പറയാം അത് ഇടണ്ടെന്ന് പറയണ കാരണം തന്നെ, ആൾക്ക് എന്നെ അറിയണ കാരണം ആൾ അത് ഇടാറില്ല. എനിക്ക് വെറും കപ്പലണ്ടി മാത്രം ഇടും. എന്നിട്ട് രണ്ടിന്ന് 50 രൂപ മേടിക്കണം കേട്ടാന്ന് പറയും എന്നോട്. ഞാൻ പറഞ്ഞു ആ ഞാൻ തരും എന്ന് പറയും എന്നോട്. ഞാൻ അമ്മ പിന്നെ എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ്. അങ്ങനെ നമ്മൾ മുത്തമ്മാവിലെത്തി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ വിശന്നപ്പോൾ ഒരു ക്രീം ബണ്ണും മേടിച്ച് കഴിച്ചു. എന്നിട്ട് നമ്മൾ നമ്മുടെ ഷോപ്പ് തുറന്നു. നമുക്കിന്ന് ഒരു കുറച്ചധികം വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. എഗ് പാക്ക്, അതുപോലെ തന്നെ മറ്റ് ചിക്കൻ മസാല ബണ്ണ്, അതുപോലെ പുഡിങ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. മാഷാ അല്ലാ ഇപ്പം അത്യാവശ്യം നല്ല ഫേമസ് ആയി വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലത്തെ പായസമാണ് കേട്ടോ. എന്റെ ഫേവറേറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ എന്താ പറയുക, നമ്മൾ ഇവിടുത്തെ അടുത്ത ചേച്ചിമാരൊക്കെ പറഞ്ഞേക്കും ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ പായസം കൊണ്ടു തരണം കേട്ടോ കിട്ടിയാലെന്ന് അറിയും. വേണമെങ്കിൽ ഞാൻ കൂപ്പൺ ഞാൻ എഴുതിക്കാം, അവിടെ 100 രൂപയുടെ 200 രൂപയുടെ പായസത്തിന് കൂപ്പണൊക്കെ എഴുതലുണ്ട്. ഞാനിങ്ങനെ ഓരോരുത്തരോട് പറഞ്ഞേൽപ്പിക്കാറുള്ള സാധനമാണത്. അപ്പോൾ അത് നമ്മളെ ചേട്ടനേട്ടൻ ബൈക്കുമ്പോൾ പോകുമ്പോൾ പറയും, ചെപ്പു എനിക്ക് കിട്ടിയാന്ന് ചോദിച്ചു. അപ്പം എന്ത് ഞാൻ ചേച്ചിയുടെ ഒരു സാധനം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ നോക്കിയപ്പോൾ പായസം വന്നപ്പോൾ ഞാൻ വേഗം പോയിട്ട് മേടിച്ച് കൊടുന്ന് കുടിക്കുകയൊക്കെ ചെയ്തിട്ടാണ്. നമ്മൾ പിന്നെ നമ്മളെല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്, നമ്മളെ അടുത്തുള്ളവരൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ പിന്നെ നമ്മളെ അവരൊക്കെ ഇവിടെ വന്നിരുന്ന് പഠിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ കടയിൽ വന്നിരുന്നിട്ട്. പിന്നെ ഇവിടെ എല്ലാവരും നല്ല കളിയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോഴത്തേനും കളിയൊക്കെ വേഗം സ്റ്റോപ്പാക്കി അമിമോനെ ഇട്ടായിരുന്നു കേട്ടോ കളി. അപ്പോൾ നമ്മൾ രാത്രി ഇതൊക്കെയാണ് ഒരു 9 മണി വരെ നമ്മളിവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ കടമൊക്കെ അടച്ച് ഞാൻ ബാബി കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവർ എന്താ പറയുക, എല്ലാവരിലും ഓരോ സാധനങ്ങളുണ്ടാവും കേട്ടോ. തിരിച്ച് പോകുമ്പോൾ നമ്മളടുത്താണ് കട, നമ്മൾ നടക്കാനുള്ളതുള്ളൂ കേട്ടോ. നമ്മൾ തൊട്ടടുത്താണ്. നമ്മൾ ഈ മക്കളൊക്കെ നമ്മളെ അടുത്തുള്ള എല്ലാവരും ചോദിക്കുന്നുണ്ട് അത് ഏതാ കുട്ടികൾ നിന്നോട് ചോദിച്ചിട്ടോ പേഴ്സണലായിട്ട്. എല്ലാം നമ്മളെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ള നമ്മളെ അടുത്തുള്ള നമ്മളിവിടുത്തെ മക്കളൊക്കെ എല്ലാവരും നല്ല അടുപ്പാണ് കേട്ടോ എല്ലാവരോടും. എല്ലാ നാട്ടിലും അങ്ങനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ എല്ലാ കുട്ടികളും എല്ലാവരോടും നല്ല അടുപ്പൊക്കെ ഉള്ളതാണ്. പിന്നെ ഞാനും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ എന്താ പറയുക, നമ്മുടെ അമ്മിമോന് റംസാനും ഭയങ്കര ക്ലോസ് ആണ് കേട്ടോ. ഇവന് അതുപോലെ അമ്മിമോന് ഈ ഓസിലും ആദമും ഒന്നല്ല ചെക്കന്മാരായിട്ട് അടുപ്പം. ഇവനാണ് ഇവനിക്ക് ഇവർ വന്ന് തന്നെ ഫോണും വേണ്ട ഒന്നും വേണ്ട, ഇവരുടെ അടുത്ത് ഓടും. പിന്നെ ഇവരായിട്ടാണ് ഫുള്ള് കളി. പിന്നെ ഈ റംസാൻക്കും കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനും ഇവനും എടുത്തോണ്ട് നടക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ
പിന്നെയെന്ന് പറഞ്ഞാലേ നമ്മൾ അമ്മിമോൻ വരാൻ കൂട്ടാക്കണില്ല കേട്ടോ. വരണില്ല എന്ന് പറഞ്ഞത് വരണുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ കാരണം അവനോട് നിൽക്കുകയെന്നാണ് പറഞ്ഞത്. കാരണം അവനക്ക് അവന്റെ ഇഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇവിടെ നിന്ന് ഭയങ്കരമായിട്ട് പാട്ടിരുന്ന് കേൾക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോവാൻ കുറേ പറഞ്ഞു ഞങ്ങൾ പോവുമെന്ന്. അപ്പോൾ സമ്മതിക്കണില്ല കേട്ടോ ബാബി.
ജ്യൂസ് കുടിച്ചിട്ട് പോവാ, ജ്യൂസ് കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നല്ല അടിപൊളി ജ്യൂസൊക്കെ കുടിച്ചിട്ടോ. പിന്നെ ഇത് നമ്മുടെ യാസീൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ബസ്സിൻ്റെ മിനിയേച്ചറാണ്, അടിപൊളി ബസ്സായിരുന്നു. പക്ഷെ ഇത് കുറേ ആയപ്പോൾ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ എല്ലാവരും കളിച്ചിട്ടും കണ്ടിട്ടൊക്കെ ഒരു ഇതായി. അവന് ബസ് എല്ലാ മിനിയേച്ചർ അവൻ ഉണ്ടാക്കും മാഷാ അല്ലാ. ഇവനാണ് കേട്ടോ ഇതുണ്ടാക്കിയ ആളാണിത് മാഷാ അല്ലാ. അപ്പോൾ ഇവന് ഉണ്ടാക്കിയ ബസ്സാണ് അത്. പിന്നെ അത് മാത്രം കേട്ടോ, ലൈറ്റൊക്കെ കത്തും, ഒരു അടിപൊളി ബസ്സാണ്. അവൻ ഇതുപോലത്തെ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്, മുന്നത്തെ വീഡിയോ ഒക്കെ ഉണ്ടാവും എൻ്റെ കയ്യിൽ. അപ്പോൾ ഇതാ ലൈറ്റൊക്കെ കത്തണ അടിപൊളി ബസ്സാണ് കേട്ടോ കുട്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.